സംഗീത നിശയ്ക്കിടെയുണ്ടായ ദുരന്തത്തിൽ കുസാറ്റ് മുൻ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതിയാക്കി പോലീസ് റിപ്പോർട്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റമാണ് ചുമത്തിയത്. പരിപാടിക്ക് പോലീസ് സുരക്ഷ ആവശ്യപ്പെടാതിരുന്ന രജിസ്ട്രാറെ കേസിൽ പ്രതി ചേർത്തിട്ടില്ല.
കുസാറ്റ് ടെക് ഫെസ്റ്റിനിടെയുണ്ടായ ദുരന്തത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന പോലീസാണ് മുൻ പ്രിൻസിപ്പലടക്കം 3 പേരെ പ്രതി ചേർത്ത് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. സംഭവ സമയം സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ ദീപക് കുമാർ സാഹു, ടെക് ഫെസ്റ്റ് കൺവീനർമാരും അധ്യാപകരുമായ ഡോക്ടർ ഗിരീഷ് കുമാരൻ തമ്പി, ഡോക്ടർ N Biju എന്നിവർക്കെതിരെയാണ് 304A വകുപ്പ് ചുമത്തിയത്. പരിപാടി നടത്തി പരിചയമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് നടത്തിപ്പ് ചുമതല നൽകിയെന്നതാണ് കുറ്റം. എന്നാൽ പോലീസ് സഹായം ആവശ്യപ്പെട്ടുള്ള പ്രിൻസിപ്പാളിന്റെ കത്ത് പോലീസിന് കൈമാറാതിരുന്ന രജിസ്ട്രാർ ഓഫീസിനെ കേസിൽ നിന്ന് തൽക്കാലം ഒഴിവാക്കിയിട്ടുണ്ട്. രജിസ്ട്രാർ ഓഫീസിന്റെ വീഴ്ച പരിശോധിക്കുമെന്നും കൂടുതൽ പേരെ പ്രതി ചേർത്തേക്കുമെന്നുമാണ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. ഓഡിറ്റോറിയത്തിന്റെ പ്രശ്നങ്ങളും പരിശോധിക്കുന്നുണ്ട്. സിൻഡിക്കേറ്റ് ഉപസമിതി പ്രിൻസിപ്പലിനെയും രജിസ്ട്രാർ ഓഫീസിനെയും കുറ്റപ്പെടുത്തിയാണ് റിപ്പോർട്ട് നൽകിയത്. ഇക്കഴിഞ്ഞ നവംബർ 25-നുണ്ടായ ദുരന്തത്തിൽ 4 പേരാണ് മരിച്ചത്. 64 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.